Hello guys, welcome to my YouTube channel. Okay, കുറച്ച് ഗ്യാപ്പ് വന്നു വീഡിയോ ഇടുന്നതിന്, കുറച്ച് ബിസി ആയിപ്പോയി, അതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു സംഭവം നടന്നു. സോ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ 2-3 ഡേയ്സായിട്ട് യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പം എനിക്ക് ഒരു ഫേസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ എന്ത് വീഡിയോ ആയാലും എന്തെടുത്താലും എന്ത് സെർച്ച് ചെയ്താലും ഒരാൾ വരും, എന്നിട്ട് പറയും നിങ്ങൾക്ക് കോടികൾ സമ്പാദിക്കാം വെറും 5 മിനിറ്റിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇത് തന്നെ റിപ്പീറ്റ് അടിക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫേസ് മാറി വേറെ. പിന്നെന്ന് വെച്ചാൽ എനിക്ക് ഇറിറ്റേഷൻ വരാൻ തുടങ്ങി. നമുക്ക് ഒരു സംഭവം തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പം നോർമലി നമ്മൾ മനുഷ്യന്മാർക്ക് ഇറിറ്റേഷൻ വരും, അത് സ്വാഭാവികമാണ്. സോ പിന്നെ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് റിസർച്ച്, മീൻസ് റിസർച്ച് അല്ല, എന്താണ് ഇത് സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് കോടികൾ ഉണ്ടാക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ എന്തുകൊണ്ട് ഇത് പണ്ടേ അറിഞ്ഞില്ല? ഗൈസ്, നിങ്ങളാരും ഇനി ജോലിക്കൊന്നും പോകണ്ട, ഇത് വച്ച് നിങ്ങൾക്ക് കോടികൾ സമ്പാദിക്കാം. ഓക്കെ, നമുക്ക് ആ വ്യക്തിയെ കാണാം.
കാണിക്കൂ. 5 മിനിറ്റിനുള്ളിൽ വലിയ സമ്മാനങ്ങൾ നേടൂ. 10 കോടി ജനങ്ങൾ ഇത് വിശ്വസിക്കുന്നു. ഇത് കളിക്കാൻ വളരെ എളുപ്പമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് 100% സേഫ് ആൻഡ് സെക്യൂറുമാണ്. സൂപ്പി ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ.
പിന്നെ ഡൗൺലോഡ് ചെയ്യുന്നില്ല എല്ലാവരും? നമ്മുടെ മലയാളീസ് പൈസ ഇവിടെ വെറുതെ കിട്ടുമെന്ന് പറഞ്ഞാൽ, മീൻസ് 1 രൂപ ഇട്ടാൽ 50 രൂപ, 50 ഇട്ടാൽ 100 കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ എത്തുമല്ലോ. പോകുന്നില്ലേ? പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുന്നില്ലേ? സോ ഈ രണ്ട് വ്യക്തികളും പറയുന്നത് 10 കോടി ജനങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെന്നാണ്. ഈ 10 കോടി ജനങ്ങളുടെ പേരൊന്ന് പറയാൻ പറ്റുമോ? അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അത് നിങ്ങൾ എത്രയും ഉറപ്പായിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുമല്ലോ. അതും കൂടാണ്ട് 5 മിനിറ്റിനുള്ളിൽ പൈസ സമ്പാദിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലോ, അത് ജസ്റ്റ് പറഞ്ഞാൽ മാത്രം പോരാ, ഒന്ന് കാണിച്ചു തരണ്ടേ? നിങ്ങളുടെ പൈസയും പോയതായിട്ടൊന്ന് കാണിച്ചു തരണമല്ലോ. ജസ്റ്റ് ഇങ്ങനെ വന്ന് കളിക്കൂ, ഡൗൺലോഡ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സുപ്പിലൂടെ കളിക്കൂ, കോടികൾ നേടൂ. ഗൈസ്, 5 മിനിറ്റ് കൊണ്ട് 10 കോടി ജനങ്ങളാണിത്. സേഫ് ആൻഡ് സെക്യൂറാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ രണ്ട് പേര് പറഞ്ഞതിലും എന്തെങ്കിലും ഒരു പുതിയ വേർഡ് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? എനിക്ക് കണ്ടെത്താൻ പറ്റില്ല. ഈ സെയിം തന്നെയാണ് രണ്ടാളും പറഞ്ഞത്. ഒന്ന് 10 കോടി ജനങ്ങൾ, പിന്നെ സേഫ് ആൻഡ് സെക്യൂർ ആണ്, വേഗം ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും, കുറേ ആളുകൾ ഇത് ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് സെയിം രണ്ടാളും പറഞ്ഞത്. ഇവർ രണ്ടും പറഞ്ഞതിൽ സെയിം ഇത് തന്നെ ഉള്ളത്. എന്ന് വെച്ചാൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചതായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രൊമോഷൻ ചെയ്തതാണ്, നമുക്കറിയാലോ. അപ്പോൾ ഇവർക്ക് പ്രൊമോഷൻ ചെയ്യാൻ എത്ര കിട്ടിയെന്ന് നിങ്ങൾക്കും അറിയുമോ? നിങ്ങൾക്കതൊന്നും അറിയില്ല. നിങ്ങൾ വിചാരിക്കും ഇൻഫ്ലുവൻസേഴ്സാണ്, അവർ പറയുന്നതൊക്കെ കറക്റ്റാണെന്ന് വെച്ചിട്ട് നിങ്ങൾ പോയിട്ട് ഇങ്ങനെ പല ആപ്പും ഡൗൺലോഡ് ചെയ്യും, എന്നിട്ട് പൈസ പോവും, എന്നിട്ട് ആരോടും പറയില്ല, പൈസ പോയിട്ട് മിണ്ടാണ്ടിരിക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇങ്ങനെ പല ഗെയിമിങ് ആപ്പുകളുണ്ട്. പക്ഷെ ഞാൻ ഇപ്പം ജസ്റ്റ് ഇപ്പം എൻ്റെ മുന്നിൽ വന്നൊരു സംഭവമായിട്ടാണ് ഞാനിത് കാണിച്ചിട്ടുള്ളത്. ഇനിയും വീഡിയോസ് വേറെയും വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ആപ്പുകളെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത ടൈമിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയത് നമ്മുടെ നോർത്ത് ഇന്ത്യൻസിൻ്റെയാണ് വീഡിയോ. സോ അത് ഞാനിവിടെ പ്ലേ ചെയ്യാം. ഓക്കെ,
एप्लीकेशन जो कि एक लूडो का एप्लीकेशन है जिसमें पैसा लगा करके पैसा कमाने का इन लोग का एडवर्टीजमेंट है, जो कि बहुत ही गलत है। ये लोग पैसा कमाने के नाम पर सिर्फ पैसा ठग रहे हैं लोगों से और आम आदमी को लूट रहे हैं। तो मैं लोगों से सजेशन है पैसा ना लगा। जूपी एप्लीकेशन जो कि एक लूडो का।
കേട്ടല്ലോ നിങ്ങൾ, ഇത് ഒരു നോർത്ത് ഇന്ത്യൻ പേഴ്സണാണ്. സോ ആ പേഴ്സൺ ചെയ്ത വീഡിയോ കണ്ടല്ലോ. അവർ പറഞ്ഞു ഇത് എന്താണ് ബഹുത് ഗലത്ത് ഹെ. ഞാൻ ഹിന്ദിയിൽ അത്ര ഗുഡെന്നല്ല, എന്നാലും എനിക്ക് അപകടങ്ങൾ കേട്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഹിന്ദി അറിയുന്ന ആളുകളാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. അവർ പറയുന്നത് ഇത് ഫേക്ക് തന്നെയാണ്, അത് എന്താണ് എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, സോ എന്ന് വെച്ചാൽ പൈസ തട്ടേണ്ട ഒരു സംഭവം തന്നെ. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇടുമ്പം ചിലപ്പം നമ്മളൊരു ചെറിയ 5 രൂപ 10 രൂപ ഒക്കെ ഇടുമ്പം നമുക്ക് പൈസ കിട്ടുമായിരിക്കും. ഓക്കെ, തിരിച്ചൊരു 20ഓ 50ഓ ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷേ നമ്മൾ ഈ ചെറിയ ചെറിയ എമൗണ്ട് ഇട്ട് പിന്നെ പിന്നെ നമ്മൾ അഡിക്റ്റ് ആവും. അഡിക്റ്റ് ആവുന്ന ടൈമിൽ നമ്മളെന്ത് ചെയ്യും? വലിയ വലിയ എമൗണ്ട് വെച്ച് കളിക്കാൻ തുടങ്ങും. സോ അപ്പോഴാണ് ശരിക്കുള്ള സ്കാം അലേർട്ടാവുന്നത്. ആ ടൈമിൽ ഒരു 30,000 ഒക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് അഡിക്റ്റ് ആയതിനു ശേഷം നമ്മൾ വിചാരിക്കും ഇതെന്തായാലും കിട്ടും, പൈസ കിട്ടുന്നുണ്ട്, ഞാൻ ഒരു 10 പ്രാവശ്യമൊക്കെ കളിച്ചിട്ട് എനിക്ക് കിട്ടി. സോ ആ 10 പ്രാവശ്യം കളിക്കുമ്പോൾ ഇട്ടത് വേണമെങ്കിൽ ചെറിയ എമൗണ്ട് ആയിരിക്കാം, ഒരു 100 രൂപയോ 10 രൂപയോ ആയിരിക്കും. സോ അതിൻ്റെ വിശ്വാസത്തിൽ നിങ്ങളൊരു 30,000 50,000 ഒക്കെ ഇടും, 1 ലക്ഷം കിട്ടുമെന്ന് വെച്ചിട്ട്. ബട്ട് മീൻസ് വെള്ളത്തിൽ വരച്ച വര പോലെ ആവും ആ അവസ്ഥ. ഓക്കെ, സോ ഇതെന്ന് വെച്ചാൽ പറയുന്നത് വെച്ചാൽ ഓപ്പോസിറ്റ് കളിക്കുന്ന ആൾ മീൻസ് ഒരു മനുഷ്യനല്ലാന്നാണ് പറയുന്നത്, ഒരു റോബോട്ട് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ ആദ്യമൊക്കെ മീൻസ് ജെന്യൂൻ ആയിരിക്കും, പിന്നെയുള്ളത് അത് റോബോട്ടിലേക്ക് കൈമാറുന്നതായിരിക്കാം. ഓക്കെ, എന്തായാലും ഇത് ഫേക്കാണ്, അതിലൊരു സംശയമില്ല. ഓക്കെ, ഇനി ഞാനൊരു യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരു വ്യക്തി, ആ വ്യക്തി ഇങ്ങനെ ലുഡോ കളിക്കുന്നത് വീഡിയോ ആയിട്ട് ഇട്ടിട്ട് കണ്ടായിരുന്നു. സോ അത് ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. സോ അത് കണ്ടിട്ട് നിങ്ങൾ നോക്കുക എന്താണ് സംഭവിക്കുന്നതെന്ന്. ഓക്കെ.
Come on. Okay, അപ്പൊ റെഡി അല്ലേ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിനായിട്ട് നമ്മളിതാ സൂപ്പിലൂടെ ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഏകദേശം ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരുന്നത്. ഇതിൽ നമ്മൾ പ്ലേ now കൊടുക്കുക കേട്ടോ. പ്ലേ now എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ എൻ്റെ ഇതിൽ ഓൾറെഡി 3.8 റുപ്പീസ് ഇവിടെ കാണുന്നുണ്ട്. മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ 3.8 റുപ്പീസ് ഓൾറെഡി ബോണസ് കിട്ടിയ പൈസ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഓപ്ഷൻസ് വരുന്നത് ഫ്രീ ഉണ്ട്, നമുക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ കളിക്കാം 4 പ്ലേയേഴ്സ് വെച്ചിട്ട്. അതല്ലെങ്കിൽ 1.7 റുപ്പീസ് പ്രൈസ് വരുന്നൊരു ഗെയിം കൂടി ഉണ്ട്, അതിന് 1 റുപ്പി എൻട്രി ഫീ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അത് സെലക്ട് ചെയ്യാം. മറ്റേത് 10 മിനിറ്റോളം സമയമുണ്ട്, ഇതാ അത്രത്തോളം ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് ഇത് സെലക്ട് ചെയ്യാം. അങ്ങനെ 1 റുപ്പീനെ നമ്മൾ സെലക്ട് ചെയ്തതിൽ ജോയിൻ എൻട്രി ഫീ ഇവിടെ 1 റുപ്പീസ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഗെയിമിൽ ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ. 1 മിനിറ്റ് വെയിറ്റിംഗ് ടൈം ഉണ്ട്. കുറച്ച് അതിന്റെ ആൾക്കാർ വരാൻ വേണ്ടിയിട്ട് എന്താ സംഭവം അറിയില്ല. 1 മിനിറ്റ് ഇവിടെ വെയിറ്റിംഗ് പീരീഡ് കാണിക്കുന്നുണ്ട്. നോക്കാം, കുറച്ച് നേരം ഒരു 1 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് പല സമയത്തും പല ടൈമിംഗ് കാണിക്കുന്നുണ്ടാവുക. ഇതിപ്പോ എന്റെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 8 second, 7 second, 6 second, 5 second, game start. Game already open ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആർക്കാണ് ഫസ്റ്റ് പ്ലേ വരുന്നത് അറിയില്ല. എന്തായാലും നോക്കാം, കുറച്ച് വെയിറ്റ് ചെയ്യാം. 8 മിനിറ്റ് ആണ് ഇതിന്റെ ഡ്യൂറേഷൻ. ഇതിൽ 5 മിനിറ്റ് വരുന്നുണ്ട്. സ്റ്റാർട്ട് എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓപ്പണന്റാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. നോക്കാം, പുള്ളി കളിക്കുമ്പോൾ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അടുത്ത കളി നമുക്ക് കളിക്കാം. ഓക്കെ, പുള്ളി കളിക്കുന്നില്ലല്ലോ, പുള്ളി എന്താ വെയിറ്റിംഗ് ഇല്ല, സമയം എടുക്കുന്നുണ്ട്, പെട്ടെന്ന് കളിക്കണോ? അയ്യോ, ആൾ കളിച്ചില്ല, ആളെ കളി മിസ്സായി. ഇത് നമ്മളെ ടൈം ഉണ്ടോ? അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് 6 ആണ് ഇട്ടിരിക്കുന്നത്. നേരെ കൂടെ 6 കിട്ടി കഴിഞ്ഞാൽ 2 കളി കിട്ടുള്ളൂ. അപ്പൊ അടുത്തത് 4 കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഒന്നിനെ കൊണ്ട് പോയി നോക്കാം, എന്താ സംഭവം അറിയില്ല. പിന്നെ അടുത്ത ആള് കളിയാണ്. ആളിതാ വെയിറ്റിംഗിലാണല്ലോ, ആൾ ചെയ്യുന്നില്ലല്ലോ. ഇത് നമുക്ക് 3 പ്രാവശ്യം കളി സ്കിപ്പായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ വിൻ ആവും. ഇത് അങ്ങനെ സംഭവിക്കുന്ന തോന്നുന്നു. ചിലപ്പോൾ ആള് ജസ്റ്റ് ചിലപ്പോൾ ഓൺ ആക്കിയിട്ട് പോയിട്ടുണ്ടാവും. നമുക്ക് വീണ്ടും കളി വന്നിട്ടുണ്ട്, ഒന്നുകൂടെ കളിക്കാം നമുക്ക്. ഓക്കെ, ഇനി അടുത്ത കളിയായിട്ടുണ്ട്, ആളുടെ കളിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ആള് സ്കിപ്പ് ചെയ്ത് പോയി തോന്നുന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ പൈസ കിട്ടും, നമ്മൾ വിന്നാവും. ആ, ഇതാണ് സംഭവം. ഇതാള് പോയിട്ടുണ്ട്, ആള് സ്കിപ്പ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിൻ ആയിട്ടോ, 13 പോയിന്റോട് കൂടി നമ്മൾ വിൻ ആയിരിക്കണം. എന്നാലും ഇത് വിടാം, നമുക്ക് അടുത്തൊരു കളി കളിക്കാം. ഇങ്ങനെ സംഭവിക്കാട്ടോ പലപ്പോഴും. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നോക്കാം. അടുത്ത സെയിം കളി നമുക്ക് കളിച്ചു നോക്കാം അല്ലേ? അടുത്ത കളി സെയിം കളി കളിച്ചു നോക്കാം. ഇതാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലോ. ഓക്കെ, എൻട്രി ഫീ 1 റുപ്പീനെ വരുന്നത്, 1.7 ആണ് പ്രൈസ് വരുന്നത്. ഗെയിം ജോയിന്റ് ആണ്. 24 സെക്കൻഡ് ആണ് വെയിറ്റിംഗ് സമയം എന്ന് പറയുന്നത് കേട്ടോ. നോക്കാം നമുക്ക്. ഇത് ചിലപ്പോൾ പെട്ടെന്ന് 5 സെക്കൻഡ് 10 സെക്കൻഡോടൊക്കെ ഗെയിം സ്റ്റാർട്ട് ആവും. ഇതിപ്പോൾ എന്താ അറിയില്ല, പല സമയത്തും പല ഇതാണ്. ഓൾറെഡി ഇതാ 10 സെക്കൻഡ്, 8 സെക്കൻഡ്, 7 സെക്കൻഡ്, 6 സെക്കൻഡ്, 5. ആ യെസ്, ഗെയിം സ്റ്റാർട്ട് ആകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ആരാ വരുന്നത് നോക്കാം നമുക്ക്. ഇത് നമുക്കാണോ അവർക്കാണോ ഫസ്റ്റ് മൂവ് അറിയണ്ടേ? 8 മിനിറ്റ് തന്നെയാണ് ഇത് കളി വരുന്നത്. ഓക്കെ, സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കാണ് ഫസ്റ്റ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് 2 ആണ് ഇട്ടിരിക്കുന്നത്. യെസ്, അടുത്ത പുള്ളിക്കാണ്, പുള്ളിക്കും 2 തന്നെയാണ്. 4 ഇട്ടിട്ടുണ്ട്. സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. സംഭവം മറ്റേ ലുഡോ പോലെയല്ല, അത്രത്തോളം മൂവ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് പെട്ടെന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അതിന് 6 കിട്ടിയിട്ടുണ്ട്. നല്ല സ്പീഡാണ്. 6 കിട്ടി കഴിഞ്ഞാൽ 2 കളി കിട്ടുമല്ലോ അല്ലേ? ഒരു കളി എക്സ്ട്രാ കിട്ടും. 4, വീണ്ടും 4 ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, 3 1 ആള് 2 പേര് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ഒരാളെയും കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കാം നമുക്ക് എവിടെ വരെ പോകുന്നത്.
ഓക്കെ, ഇവിടെ എത്തി. അയ്യോ, 6 ഒന്നും കിട്ടുന്നില്ലല്ലോ. നമുക്ക് എപ്പോഴും ചെറിയ ചെറിയ പോയിന്റുകളാണ് കിട്ടുന്നത്. അയ്യോ, 3. ആ, അവിടെ ഇരിക്കട്ടെ. ഇനി എന്തായാലും നമുക്ക് ഇതിൽ നിന്ന് കൊണ്ടുപോകാം. നിങ്ങൾക്ക് എന്തായാലും ലുഡോ കളിച്ച് കുറച്ച് ഐഡിയ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് അത് കളിച്ച് നോക്കാം. ജയിക്കില്ലേ എന്നുള്ള കാര്യം രണ്ടാമത്തെ കാര്യമാണ്. ട്രൈ നോക്കാം. പിന്നെ ഇതിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ വൻ പ്രശ്നമാണ് ഇതിൽ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കളിക്കുമ്പോൾ ഇതിലൊരു ടൈമിംഗ് ഉണ്ട്. ആ ഗ്രീൻ ഇങ്ങനെ കറങ്ങുന്നുണ്ടല്ലേ, അത് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് നമ്മൾ കളിക്കണം, അല്ലെങ്കിൽ സ്കിപ്പ് ആയി പോകും. അങ്ങനെ 3 പ്രാവശ്യം നമ്മൾ കളി മിസ്സായി കഴിഞ്ഞാൽ ഓപ്പണന്റ് ജയിക്കും. അങ്ങനെയാണ് സംഭവം. അയ്യോ, വലിയ പോയിന്റുകളൊന്നും കിട്ടുന്നില്ലല്ലോ. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് തോറ്റേനെ. പിന്നെ ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മളെല്ലാ പിന്നെ കരിക്കുളത്തിന്റെ അകത്തേക്ക് കയറ്റുക എന്നുള്ളതല്ല മെയിൻ ആയിട്ടുള്ളത്, പോയിന്റ് ആണ്. ഈ ടൈമിന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ആർക്കാണ് കിട്ടുന്നത് അവരാണ് കേട്ടോ ജയിക്കുന്നത്. ഓക്കെ, അയ്യോ, ആൾക്ക് നല്ല പോയിന്റ് ആണല്ലോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് പണിയാവും. യെസ്, ഇപ്പൊ ഇവിടെ എത്തി 50 51 ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. പക്ഷേ ആൾക്ക് ഒരുപാട് 6 കിട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് മൂവും നടക്കുന്നുണ്ട്. നമുക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പോയിന്റുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണിയാവൂലേ. 2 കിട്ടി. അയ്യോ, നമുക്കെപ്പോഴും കണ്ടില്ല ഈ ചെറിയ ചെറിയ പോയിന്റുകളാണ് നമുക്ക് കിട്ടുന്നത്. അത് ഭാഗ്യം പോലെ കേട്ടോ. നമ്മളിതിൽ എന്ത് ചെയ്തിട്ട് കാര്യമില്ല. ഇത് ഈ ഗെയിം എങ്ങനെ തീരുമാനിക്കും, കമ്പ്യൂട്ടർ എങ്ങനെ തീരുമാനിക്കും, അതിനനുസരിച്ച് ഇതിൽ പോകാവുള്ളൂ. അപ്പൊ നമ്മളത് നോക്കിയിട്ട് ഒരു കാര്യമില്ല. ഇത് വൺ ആൾക്കാണെങ്കിൽ 6ന്റെ കളിയാണ്. അപ്പൊ നമുക്ക് 6 കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവനെ കൊണ്ട് ഓടിച്ച് പോയി നോക്കാം, എവിടം വരെ പോകുന്നറിയില്ല. ഓക്കെ, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ആള് നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. അപ്പൊ ഏകദേശം ഇവിടെ സേഫ് ആക്കി, മാക്സിമം സേഫ് ആക്കി കളിക്കട്ടെ ഏറ്റവും ബെറ്റർ. ഓക്കെ, ഇനി നമ്മൾ എടുത്ത് പോവാണ്. ഇതാ ഇവിടെ നിന്ന് പോവാം. ഓ, ആൾക്ക് എത്ര 6 ആണ് കിട്ടുന്നത്? നമുക്ക് ആകെ 2 3 6 ആണ് ആകെ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിട്ട് പണി തരാനുള്ള എല്ലാ സാധ്യതയും ഞാനിവിടെ കാണുന്നുണ്ട്. നോക്കാം, എന്തായാലും മാക്സിമം ട്രൈ നോക്കാം, എവിടെ വരെ പോകുന്നറിയുള്ളത്. അപ്പോൾ ഇത് സേഫ് ആക്കി കൊണ്ടുപോയില്ലെന്നുണ്ടെങ്കിൽ എവിടെ വെട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും പോയിന്റ് നമുക്ക് കുറയും കേട്ടോ. പാമ്പ് കോണി കളിക്കുന്ന പോലെയാണ് സംഭവത്തെ പരിപാടി. ഇവനെ കൊണ്ടൊന്ന് പോവാം. അയ്യോ, ദാ വെട്ടി കിട്ടിട്ടോ. നമുക്ക് അത്രയും പോയിന്റ്, 14 പോയിന്റ് നമുക്കിപ്പോൾ കുറഞ്ഞു. ഞങ്ങളെ പിടിക്കാൻ കിട്ടില്ല അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ. എന്തായാലും നോക്കാം, ഒന്നുകൂടെ ട്രൈ നോക്കാം. നമുക്കിതാ ഇവിടുന്ന് ഒന്ന് പോവാം. നമുക്കിതേപോലെ വെട്ടാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ബെറ്റർ ഓപ്ഷൻ. അതാണ് കിട്ടിയിട്ടുണ്ട്. ഒരു 4 കിട്ടുകയാണെങ്കിൽ, 6 കിട്ടിയത്. അപ്പൊ ഇവിടുന്ന് പോവാം. ഒരു 4 കിട്ടുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. ഇല്ല, എന്തായാലും ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ മിക്കവാറും നമ്മൾ തോൽക്കുന്ന എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലെയാണ് ഇപ്പൊ ഈ കളി നടന്നുകൊണ്ടിരിക്കുന്നത്. ടൈം ഏകദേശം 4 മിനിറ്റ് ആയിട്ടുണ്ട്. അയ്യോ, ഇവിടെ ഒരു പണി വരുന്നുണ്ടല്ലോ പ്രാവശ്യം. ഇവനെങ്ങാനും ആറെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തീർന്നിട്ടോ. ഫുൾ 6ന്റെ കളിയാണ് അങ്ങനെ. അയ്യോ, പെട്ടെന്ന് ഓടണം, അല്ലെങ്കിൽ ഒരുപാട് 6 പുള്ളിക്ക് കിട്ടിയതാണ്. അയ്യോ, അതേ പോയി. ഇനി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ തീർന്നു. 6ആണ് മിക്കവാറും. ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളെ ആഫീസ് കൂട്ടുട്ടോ. അപ്പൊ നമുക്ക് 6 കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. ജസ്റ്റ് കയറാൻ പറ്റി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടല്ലോ. ഇതാ ഇവിടുന്ന് വരാം. ഭാഗ്യമുണ്ടോ ഇതിൽ? പകുതി മുക്കാലും ഭാഗ്യം തന്നെയാണ്. ടൈം ഏകദേശം കഴിഞ്ഞിട്ട് മക്കളെ. ഇവനെ കൂടെ നമ്മൾ അങ്ങോട്ട് കയറ്റി കിട്ടിയാൽ രക്ഷപ്പെട്ടു. അയ്യോ, 4 അത് കയറി. ഇനി 5 പുള്ളി കിട്ടി കഴിഞ്ഞാൽ സംഭവം തീർന്നു. 5 കിട്ടുമോ? ഇല്ല, 5 കിട്ടിയില്ല. എന്തോ ഭാഗ്യമുണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ നമുക്ക് ഇവനകത്തേക്ക് കയറ്റാം. നീ രണ്ടെണ്ണം നമുക്ക് കയറണ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ജയിക്കാനുള്ള ഏകദേശം സെറ്റപ്പ് നമ്മൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ വെക്കാം. അത് കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 2 2 കിട്ടണ്ടേ, അത് ബുദ്ധിമുട്ടാണല്ലോ. അയ്യോ, 4. ഇങ്ങനെ പോവാണെങ്കിൽ വീണ്ടും നമുക്ക് വിട്ടിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഈ പുള്ളിക്കാരാണെങ്കിൽ 2 കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കാണെങ്കിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞില്ലേ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓ, 2 കിട്ടാത്തതാ. യെസ് യെസ്. അപ്പൊ നമുക്ക് 50, നമുക്ക് എത്രയും 176 പോയിന്റ്. ഇനി 3 കൂടെ നമുക്ക് കിട്ടണം. ഏകദേശം സമയം കഴിയാനായിട്ടുണ്ട്. 4ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു 3 കിട്ടട്ടെ. യെസ്. അപ്പൊ നമ്മളിതാ ഏകദേശം 237 പോയിന്റ് ആയിട്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ലാഗ് ഇട്ട് കളിക്കട്ടോ. മെല്ലെ മെല്ലെ ലാഗ് ഇട്ട് ലാഗ് ഇട്ട് ലാഗ് ഇട്ട് കളിച്ചാൽ മതി. ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ലാഗ് ഇടാണ്ട് കളിച്ച് കഴിഞ്ഞാലേ നമുക്ക് പണി കിട്ടും. കാരണം ഇത് സമയം തീരുന്നതിനനുസരിച്ചാണ് ഇതിന്റെ സംഭവം. സമയം തീർന്നാൽ നമ്മൾ രക്ഷപ്പെടും. ഇപ്പൊ 2 മിനിറ്റ് കാണുന്നുള്ളൂ. അതൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാം, കുറച്ച് സമയം എടുത്ത് കളിച്ച്. കാരണം നമ്മുടെ പോയിന്റ് അടുത്ത് അവർ എത്ര തന്നെ കുറച്ച് സമയം എടുക്കും. 6 കിട്ടി. അയ്യോ, 3. അയ്യോ, സേഫ് ആയല്ലോ. എന്തായാലും കുറച്ച് ലാഗ് ഇട്ട് കളിക്കാം.
മെല്ലെ പോവാം. ആളെ പിടുത്തം കിട്ടുമെന്നുള്ള സംശയമാണ്. അയ്യോ, ഇവിടെ നിന്ന് വെട്ടിട്ട് കഴിഞ്ഞാൽ തീർന്നു കേട്ടോ. ഞാനെന്താ ഉദ്ദേശിക്കണം അവിടെ? ഇവൻ എത്ര ആറാണ് ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നല്ലേ? ഫുൾ ആറിന്റെ കളിയാണ്. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഓടി നോക്കാം. മാക്സിമം മുന്നോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. ലാഗിട്ട് കളിക്കാം, മാക്സിമം ലാഗിട്ട് കളിക്കാം. ടൈം തീർക്കുക എന്നുള്ളതാണ്. അവനൊന്നൊക്കെയാണ് കിട്ടുന്നത്. ഈ സമയം എങ്ങനെയെങ്കിലും പെട്ടെന്ന് തീർക്കണം, അല്ലെങ്കിൽ നമുക്കും പണിയാണ്. മെല്ലെ പോവാം. ഒരു വെട്ടിപ്പ് കിട്ടണം കേട്ടോ. വെട്ട് കിട്ടിക്കഴിഞ്ഞാലേ നമുക്കെന്താണ് സമയം കിട്ടുള്ളൂ. അയ്യോ, രണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പണിയാണല്ലോ. 4. അവൻ മെല്ലെ മെല്ലെ പോകുന്നുണ്ട്. വളരെ സ്ലോ ആയിട്ട് കളിക്കാം. 259-ഉം പുള്ളിക്ക് അങ്ങനെ 2 കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തോറ്റു എന്ന് പ്രതീക്ഷിക്കാം. അയ്യോ, ഇത് സീനാണല്ലോ. 5. അയ്യോ, മുന്നോട്ട് പോയി. ഇപ്പൊ നമുക്ക് 1 കിട്ടണം കേട്ടോ. 1 കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു ഉറപ്പിക്കാം. അയ്യോ, 4ആണല്ലോ കിട്ടിയത്. ഷെടാ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ എന്തായാലും പുള്ളിയെ കിട്ടും. അയ്യോ, തോറ്റുട്ടോ, നമ്മൾ തോറ്റു, നമ്മൾ തോറ്റു ഗൈസ്. 308 പോയിന്റ് ആയി. ഇനി എന്തായാലും നമുക്ക് പുള്ളിയെ പിടിക്കാൻ പറ്റില്ല. ഇത് തോറ്റു. ഇനി പുള്ളിയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ലാഗിട്ടേ കളിക്കുള്ളൂ. കാരണം പുള്ളിക്ക് ഇനി മെല്ലെ കളിച്ചാൽ മതി. കാരണം സമയം കഴിയാറായല്ലോ. ഞാൻ 10 സെക്കൻഡേ ഉള്ളൂ. നമ്മളിതാ തോൽക്കാൻ പോകട്ടോ. ഫസ്റ്റ് കളി നമ്മൾ ജയിച്ചെങ്കിലും ഈ കളി നമ്മൾ പൊട്ടി ഗൈസ്, പൊട്ടി. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രശ്നം. നമ്മൾ അതാ സമയം കഴിഞ്ഞു, ഇനി നമുക്ക് കളിയില്ല. അങ്ങനെ നമ്മൾ തോൽക്കാൻ പോണേ. അവസാന നിമിഷം ലാസ്റ്റ് കളി. ഇനി നമുക്ക് കളിയുണ്ടോ? കളിയില്ലെന്നാ തോന്നുന്നത്. യെസ്, അങ്ങനെ ഈ പുള്ളിക്കാരൻ ജയിച്ചു കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ നിങ്ങൾ ലുഡോ കളിക്കുന്നുണ്ടെങ്കിൽ ചെറിയ പൈസ ഇട്ടൊക്കെ കളിക്കട്ടോ. ഇങ്ങനെ ഇതിൽ ആവേശം പിടിച്ച് ഇതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കളിക്കുക. ഞാൻ പറയുന്നത് ഇത് ആരും ഡൗൺലോഡ് ചെയ്യുക ചെയ്യരുത്. കാരണം ഇതൊരു ഭയങ്കര ഒരു ഡേഞ്ചർ പരിപാടിയാണ്. ഇതുപോലെ പല ഗെയിമുകളും ബെറ്റാപ്പുകളും അതുപോലെ തന്നെ ഈ റമ്മി ഗെയിംസ് ഒക്കെ ഒരുപാട് ആൾക്കാർക്ക് പൈസ കൂട്ടിയിട്ടില്ലേ. അപ്പൊ അതേ അവസ്ഥ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒരു പരീക്ഷണത്തിന് വേണ്ടി ജസ്റ്റ് നോക്കുക. പക്ഷേ ഒരിക്കലും അതിന് അഡിക്റ്റ് ആവാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഞാനിത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ, ഈ വ്യക്തി പറയുന്നത് വെച്ചാൽ ഇത് ഡൗൺലോഡ് ചെയ്യരുത് എന്നാണ്. ഡൗൺലോഡ് ചെയ്യരുതെന്ന് ഉദ്ദേശിച്ചാൽ ഇത് സ്കാം തന്നെയാണ്. ഓക്കെ, നമുക്കിവിടെ അഡിക്ഷൻ വന്നാൽ ലഹരീനേക്കാളും അഡിക്ഷൻ വരും. ഓക്കെ, എന്ന് വെച്ചാലിപ്പം നമ്മൾ കുറച്ച് പൈസ ഇടുമായിരിക്കും. പൈസ ഇട്ടിട്ട് എന്താണ് ചിലപ്പം അത് പോയതിന് ശേഷം നമുക്ക് പിന്നെ വാശി കൂടും. എനിക്കെന്തായാലും ഇതിൽ ജയിച്ചേ പറ്റൂ, അവരൊക്കെ ജയിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ പറഞ്ഞല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം കിട്ടാത്തതെന്നുള്ള രീതിയിൽ നമ്മൾ ട്രൈ ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ ഒരു വട്ടമൊക്കെ കിട്ടാണ്ടിരിക്കും, പിന്നെയും കിട്ടുമായിരിക്കും എന്ന് വെച്ചിട്ട് നമ്മൾ ട്രൈ ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ 1 രൂപയൊക്കെ ഇട്ടിട്ട് കിട്ടും, 2 രൂപ 10 രൂപയൊക്കെ ഇട്ടിട്ട് കിട്ടുമായിരിക്കും. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് എമൗണ്ട് ഇടുമ്പം നമ്മുടെ പൈസ നല്ല രീതിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര സ്കാമായിട്ടുള്ളൊരു സംഭവമാണിത്. ഓക്കെ, ഇങ്ങനത്തെ പല ആപ്പുകളും ഉണ്ട്. സോ ഇത് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സാണ്. സോ നമ്മൾ തന്നെയാണ് അവരെ ഇൻഫ്ലുവൻസേഴ്സ് ആക്കിയത്. ഓക്കെ, സോ അവർ നമുക്കിട്ട് തന്നെ എന്ന് വെച്ചാൽ ഓൾറെഡി അവർക്ക് ഇത് വീഡിയോ പല എന്ന് വെച്ചാൽ ബ്യൂട്ടി പ്രൊഡക്ട്സും പല പ്രൊഡക്ട്സും ഒക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് പൈസ കിട്ടുന്നുണ്ട്. പോരാണ്ട് വീഡിയോ ഇടുന്നതിന് അതിന് പൈസ കിട്ടുന്നുണ്ട് യൂട്യൂബിൽ. ഓക്കെ, ഇത് കൂടാണ്ട് ഇവരെന്തിനാണ് ഈ ഗെയിമിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല. പൈസ കാർത്തി മൂത്തിട്ടാണോ? പൈസ കാർത്തി മൂത്തിട്ട് ഇവർ ഗെയിമിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യാണ്. ഇവർക്ക് വേണമെങ്കിൽ ലക്ഷങ്ങളായിരിക്കും കിട്ടുന്നുണ്ടാവുക. പക്ഷേ ആ ലക്ഷങ്ങൾ എവിടെ നിന്നാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്? അവർക്ക് ആ കമ്പനിക്കൊക്കെ പല ജനങ്ങളുടെയും പൈസ തട്ടിച്ചിട്ട് ഇപ്പോൾ 10 കോടി എന്നൊക്കെയല്ലേ പറയുന്നത്. 10 കോടികൾ ആളുകളുടെ പൈസ കിട്ടിയാൽ എത്രയായി? സോ പലരും ഇതിൽ എന്ന് വെച്ചാൽ നമ്മുടെ മലയാളീസ് അങ്ങനെയാണ്. കുറച്ച് ഇപ്പം ഇരട്ടി കിട്ടുന്ന ഏത് സ്ഥലത്തും അവരെത്തും. മീൻസ് ഇപ്പം 5 കൊടുത്ത് 10 കിട്ടുമെങ്കിൽ അവരങ്ങ് അവിടെ എത്തും. കറക്റ്റാണ്. എന്ന് വെച്ചാൽ പൈസ എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ബട്ട് നിങ്ങളറിയുന്നില്ല നിങ്ങളുടെ പൈസ പോയിട്ടാണ് അവർക്ക് പൈസ കിട്ടുന്നത്. ഓക്കെ, സോ പല ആളുകളും പല ഗെയിമിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് ഞാൻ യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോൾ ഒരു 10 പ്രാവശ്യമൊക്കെ ഒരു വ്യക്തിനെയൊക്കെ കാണിച്ചാൽ, ഒരു ആഡ് തന്നെ കാണിച്ചാൽ നമുക്കായാലും ഒരു ക്യൂരിയോസിറ്റി വരും. സോ അത് എടുത്ത് അലക്കണമെന്ന് തോന്നും. സോ അതായിരിക്കും ഞാനിവിടെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ സംഭവം ജെന്യൂനാണോ നോക്കി, സോ ജെന്യൂൻ അല്ലാന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാനിവിടെ വച്ച് ഇതാക്കുന്നത്, അതിനെ കീറി മുറിക്കുന്നത്. ഓക്കെ, സോ ഈ വ്യക്തിയെ എനിക്കറിയില്ല. സോ ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് പറയുന്നത്. മറ്റ് രണ്ടാമത് കണ്ട വ്യക്തിയെ ഞാൻ ജസ്റ്റ് ഓരോ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ബട്ട് ആരായാലും ഇവരാരായാലും അവർ പ്രൊമോട്ട് ചെയ്യുന്ന ആപ്പ് സേഫ് അല്ല, സെക്യൂർഡും അല്ല. സേഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കയറും, അതിന് വേണ്ടിയിട്ടാണ് സേഫ് എന്ന് പറയുന്നത്. 10 കോടികൾ എന്തിനാ, 10 കോടി ജനങ്ങൾ എന്തിനാ പറയുന്നത്? കുറേ ആളുകൾ അതിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കും പോവാൻ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിങ്ങളെ വിശ്വസിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ മൈൻഡിൽ എന്താ പറയുക, 10 കോടി ആളുകളുണ്ടല്ലേ, അപ്പം ഞാൻ എന്തുകൊണ്ട് പോണില്ല, ഞാനും പോയി നോക്കാമെന്നുള്ള രീതിയിൽ അങ്ങ് പോവും. ഓക്കെ, പിന്നെ 5 മിനിറ്റിലൊക്കെ ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ, കോടികളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാലേ. ഓക്കെ, ഇനിയിപ്പം നമുക്കിതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് കടക്കാം. കാരണം കമൻറ്റ് ബോക്സിൽ പല പല കാര്യങ്ങളും ഉണ്ട്. സോ അതെന്തായാലും നമുക്കെടുക്കാം. ഇതാരും കളിക്കല്ലേ, നമ്മൾ അവർ ഇതിൻ്റെ എഡിറ്റാവും. സോ എഡിറ്റാന്നാണ് ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ 100 രൂപ വെച്ച് കളിക്കുമ്പോൾ അപ്പോൾ അത് 120ആയി. ബട്ട് അപ്പം 30,000 വരെ പോയി എന്നാണ് പറയുന്നത് ആ പുള്ളീൻ്റെ. അയ്യോ, ഞാൻ ഈ ആപ്പ് കയറ്റി 1 രൂപ വിത്ഡ്രോ ചെയ്തു. 1 രൂപയൊക്കെ കിട്ടും, അത് വിചാരിച്ച് കണ്ടോ 1 രൂപ കിട്ടിയല്ലോ, കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ അവർ പറയുന്നത് കേട്ടോ. സോ അതാണ് കാര്യം. ബ്രോ വിത്ഡ്രോ ചെയ്ത ക്യാഷ് അക്കൗണ്ട് വീണില്ല, അതെന്താ? വീഴില്ല വീഴില്ല.
അതിൽ ചിരിക്കുന്ന റീപ്ലേസും കൊടുത്തിട്ടുണ്ട്. Don't play എന്നൊക്കെ കാണുന്നുണ്ട്. ഞാനിതിൻ്റെ അഡിക്റ്റായി, എനിക്കിപ്പോൾ ഇത് കളിക്കാതെ നിൽക്കാൻ പറ്റുന്നില്ല ബ്രോ. ഇത് ഫോണിൽ തീരെ എടുക്കാൻ പറ്റാതെ എന്താ ചെയ്യാൻ നോക്കാൻ വന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടേ. കോപ്പ് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഈ ആപ്ലിക്കേഷൻ ഉടൻ തന്നെ കേരളത്തിൽ ബാൻ ചെയ്യും. തൃശ്ശൂരുള്ള ഒരാൾ ഹൈക്കോർട്ട് കേസ് ഫയൽ ചെയ്തിട്ട്, കാരണം നമ്മൾ കളിക്കുമ്പോൾ ഓപ്പോസിറ്റ് ബോട്ടാണ് കളിക്കുന്നത് എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആരും കളിക്കരുത്, തട്ടിപ്പാണ്. അതെയോ, very good. Script game, don't play, ഉടായ്പാണ്. ജയിക്കാറാകുമ്പോൾ കമ്പ്യൂട്ടറിൻ്റെ തനിക്കോണം അറിയും. ബോണസ് അങ്ങനെ 900-700ഓളം പോയി എന്നാണ് പറയുന്നത്. 10,000-ത്തോളം പോയി ഏകദേശം. ദയവ് ചെയ്ത് ആരും ഇത് കളിക്കല്ലേ. ഡെയിലി ലിമിറ്റ് എക്സീഡ് കാണിക്കല്ലോ. ഓക്കെ, ഒരിക്കലും കളിക്കരുത്. ലാസ്റ്റ് വന്നിരിക്കുന്ന കമൻറ്റാണത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. സോ ഇതൊക്കെയാണ് എന്താണ് കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. 30,000 പോയി, 10,000 പോയി എന്നൊക്കെയാണ് പറയുന്നത്. സോ നിങ്ങളുടെയും പൈസ പോകണമെങ്കിൽ നിങ്ങളൊക്കെ പോവാം. പൈസ കളയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോകാം. പൈസ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, പൈസക്ക് വിലയൊക്കെ കൊടുക്കുന്നവർക്ക് വേറെന്തെങ്കിലും പരിപാടിയിലേക്ക് പോവാം, അതായിരിക്കും നല്ലത്. ശരിക്കും ഇതാണ് നമ്മുടെ ലോകം. ഓക്കെ, പൈസക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. സോ ഇതിൽ അങ്ങനെ കുറേ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. ഈ ആപ്പിനെ കുറിച്ച് നമ്മുടെ മലയാളീസ് ചെയ്തതായിട്ട് കുറേ വീഡിയോസൊന്നും ഇല്ല. ഫുള്ളി നോർത്ത് ഇന്ത്യൻസാണ് ഇത് കാണിച്ചിട്ടുള്ളത് വീഡിയോസൊക്കെ. ഓക്കെ, അപ്പോൾ ഇനിയൊരു വ്യക്തി കൂടി ചെയ്തിട്ടുണ്ട്. സോ അതും കൂടി ഞാൻ കാണിച്ചു തരാം. സോ അതിൽ എന്താണ് ഇത് തന്നെ പറയുന്നത്, ഇത് ചെയ്യരുതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ, ഇവരെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല. ഓക്കെ, ഇങ്ങനെ ആളുകളെ പൈസ തട്ടിച്ചിട്ട് ഇവർ ഇൻഫ്ലുവൻസേഴ്സ് ആവണമെന്ന്, മുകളിലേക്ക് പോകണമെന്ന് ആഗ്രഹമെങ്കിൽ അതേപോലെ താഴേക്ക് വീഴാനും ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ മലയാളീസ് പൊട്ടന്മാർ, മീൻസ് എല്ലാവരും അല്ല, ഈ പൊട്ടന്മാരുണ്ടാവില്ലേ, അവരെ എന്താണ് ഉയർത്തിക്കൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ അവർ എന്ന് വെച്ചാൽ കുറേ ഫാമിലി വ്ളോഗേഴ്സൊക്കെ ഉണ്ട്, മീൻസ് എല്ലാവരും അല്ല, സോ പറ്റിക്കുന്ന ആളുകൾ. സോ അവരിങ്ങനെ ഓരോ ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിശ്വസിച്ച് പോകും. കാരണം അവർ നിങ്ങൾ സ്ഥിരം കസ്റ്റമറായിരിക്കും അവരുടെ വ്ളോഗൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഈ വ്ളോഗിൻ്റെ ഇടയിലൊക്കെ ഈ കറി വെക്കുന്നതിൻ്റെ ഇടയിൽ ഇതിൻ്റെയൊക്കെ ഇടയിലായിരിക്കും വന്നിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. സോ ഇങ്ങനത്തെ ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിശ്വസിച്ച് പോകും. നിങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗെയിമിംഗ് ആപ്പുകളൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് കംപ്ലൈൻറ്റൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. സോ പല ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും അക്കൗണ്ടൊക്കെ പൂട്ടിച്ചിട്ടുണ്ട്, അങ്ങനത്തെ വാർത്തയൊക്കെ കണ്ടായിരുന്നു. സോ വേറെയും ഇങ്ങനത്തെ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. സോ അപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ലേ ഒരു വ്യക്തി കൂടി ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം.
ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഈ ഒരു പരസ്യം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടും, ആ പരസ്യം ദാ ഈ കാണുന്നൊരു പരസ്യം. ഓക്കെ, ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടാകും.
ഇത് ഗെയിമിലോട്ട് ക്യാഷ് കൊടുക്കുവാണോ?
സൂപ്പി ആപ്പ്. സൂപ്പി ആപ്പ് എന്ന് വെച്ചാൽ ഗെയിമാണ്.
ആക്ച്വലി ഒരു ബെറ്റർ ഓപ്ഷനാണ്.
ഗെയിം കളിച്ചിട്ട് പൈസ നേടുക എന്ന് വെച്ചാൽ 10,000 രൂപ ഇടുക, ഒരു ഗെയിം കളിച്ചിട്ട് 20,000 ആക്കി തരും.
സൂപ്പിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇന്ത്യയുടെ സ്വന്തം ഗെയിം ലുഡോ ഇപ്പോൾ വെറും 1 രൂപക്ക് നമുക്ക് ആഹാ. ഗെയിമിന്റെ ത്രില്ലും എൻജോയ് ചെയ്യാം, ലക്ഷങ്ങൾ വിൻ ചെയ്യുകയും ചെയ്യാം.
അതാണ് ഈ സൂപ്പി ആപ്പ് എന്ന് പറയണത്.
കൊള്ളാലോ സംഭവം. ഇൻസ്റ്റന്റ് ആയിട്ട് ബാങ്കിലേക്ക് UPI വഴി വിഡ്രോ ചെയ്യാൻ ചെയ്യാം വിത്ത് 100% safe and secure.
ഓക്കെ, കുറേ യൂട്യൂബേഴ്സ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. okay, നിങ്ങളാരും ഇമാതിരി ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത്.
അത് മാത്രമല്ല, GSTയും TDSഉം ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും.
ഓക്കെ, ഇതാണ് എനിക്ക് നിങ്ങളെ പറയാനുള്ളത്.
ഇനി ഞാനും ഒന്ന് നോക്കട്ടെ.
വെറുതെ പൈസ ഇതുപോലെ ലോക്കൽ ഒന്നിനും വിശ്വസിക്കാൻ പറ്റാത്ത സംഭവമാണ് ഈ ഒരു ആപ്പ്.
ഈ കളി സാമ്പത്തിക നഷ്ടസാധ്യതയും സുരക്ഷിതമായ
എന്താണെന്ന് പോയി ഒഫീഷ്യലായിട്ട് ലോഞ്ച് എന്ത് ആരും ഇതിനെപ്പറ്റി നല്ലത് പറഞ്ഞു കേൾക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ നല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ഇൻവെസ്റ്റ് ചെയ്യണതിന് പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിക്കും. ഓക്കെ, ഇതുമാതിരി സ്കാമിലൊന്നും അറിയാതെ വന്ന് പെട്ട് പോകരുത്. 10,000, 20,000, അവർ പറയുന്ന 50,000 ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ 1 ലക്ഷം ആക്കി തരും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുമാതിരിയുള്ള ആവശ്യമില്ലാത്ത പരിപാടി എനിക്ക് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതുമാതിരി വേറല്ല, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നതാണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും. ചിലപ്പോൾ ഫേക്ക് ID ആയിരിക്കും. അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ടാകും. ഫോളോവേഴ്സ് ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഫേക്ക് ഫോളോവേഴ്സിനെ ഉണ്ടാക്കാൻ അത്ര പണിയൊന്നുമില്ല. ചിലപ്പോൾ ഒരു 10,000 ഫോളോവേഴ്സ് ഉള്ള ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയുമായിരിക്കും, നിങ്ങളൊരു 10,000 ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, നമ്മളൊരു ഇൻവെസ്റ്റർ അന്വേഷിക്കുന്നുണ്ട്, ഒരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ 20,000 ആക്കി തരും, 50,000 ആക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കുറേ ടീംസ് നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഒരു കണ്ടന്റ് ക്രിയേറ്റർ സ്റ്റോറി ഞാൻ കണ്ടാണ്, ഇതാണ് സ്റ്റോറി വരുന്നത്. ഓക്കെ, അങ്ങനത്തെ പറഞ്ഞൊരു കുറേ സ്കാമുകൾ നമ്മളെ പറ്റിക്കാനും നമ്മളെ ഉടായ്പ് അങ്ങനെ ഉടായ്പൊക്കെ പറഞ്ഞൊരു വെറുതെ ഇഷ്ടമായ ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ അതിലൊന്നും ചെന്ന് പെടരുത്. മെയിനായിട്ട് എനിക്ക്
ഓക്കെ, ഈ വ്യക്തി സുബി ആപ്പിൻ്റെ കൂടാണ്ട് തന്നെ കുറച്ചധികം സ്കാമേഴ്സ്, കാരണം ഇൻസ്റ്റാഗ്രാം വഴി പറ്റിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ പറയുന്നുണ്ട്. സോ അതൊക്കെ ഒരു നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, സുബി ആപ്പിൻ്റെ മാത്രമല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതെനിക്ക് വീഡിയോ ആയിട്ട് ചെയ്യണം തോന്നി. കാരണം ഈ ഗെയിമിംഗ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. സോ 10 കോടി ആളുകൾ 5 മിനിറ്റ് കൊണ്ട് കോടികൾ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മളങ്ങ് പോവും, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ എന്താണ് നിങ്ങളുടെ പൈസ, നിങ്ങളുടെ കയ്യിലുള്ള പൈസ സംരക്ഷിക്കാൻ നോക്കുക. ഓക്കെ, വേറെ പൈസ വേറെ പണത്തിൻ്റെ പുറകെ പോവാണ്ട് കയ്യിലുള്ള ഒരു രൂപയെങ്കിലും സംരക്ഷിക്കാൻ നോക്കുക. ഓക്കെ, സോ നമുക്കിതിന് ലിമിറ്റുണ്ട് പറയുന്നതിന്. കാരണം നമ്മുടെ മൈൻഡ് പറയുന്നതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ആര് പറഞ്ഞാലും കേൾക്കാത്തവർ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അഡിക്ഷനായ പിന്നെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണല്ലോ. ഓക്കെ, ഇതുപോലെ തന്നെയാണ് റമ്മീൻ്റെതും. റമ്മി അതിൽ എനിക്കിപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വേറെ വരുന്നുണ്ട്, അതിലെനിക്ക് കുറച്ച് കൂടുതൽ പറയാനുണ്ട്. ഓക്കെ, സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, കാരണം ഞാനൊരു ബിഗിനറാണ്.
ഓക്കെ, സോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ ബൈ. അയ്യോ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നു കേട്ടോ. അതെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്താട്ടോ. എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ എടുക്കണേ. അപ്പം ഞാൻ വീഡിയോ ഇടുന്ന ടൈമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. Okay, bye bye.